വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയായി പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയ സീരിയൽ താരമാണ് niyarenjith. സോഷ്യൽ മീഡിയയിൽ സജീവമായ നിയ പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം ശ്രദ്ധേയമായി മാറാറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയും നിയ വിശേഷങ്ങൾ പങ്കിടുന്നുണ്ട്. ഒരുപിടി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെയാണ് നിയ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാകുന്നത്. അഭിനയത്തിന് പുറമെ അവതാരക എന്ന നിലയിലും നിയ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിനയത്തിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ് താരം. വിവാഹശേഷം കുടുംബസമേതം വിദേശത്ത് സ്ഥിരതാമസമാക്കുകയായിരുന്നു നിയ. അടുത്തിടെയാണ് താരം നാട്ടിലെത്തിയത്. മലയാളത്തിലും തമിഴിലുമൊക്കെയായി 25-ലധികം സീരിയലുകളിൽ നിയ അഭിനയിച്ചിട്ടുണ്ട്. കല്യാണി എന്ന പരമ്പരയിലൂടെയാണ് നിയ ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് മിഥുനം, അമ്മ, കറുത്തമുത്ത് പോലുള്ള ശ്രദ്ധേയ പരമ്പരകളിൽ നിയ അഭിനയിച്ചിരുന്നു. സീരിയലുകൾക്ക് പുറമെ സിനിമകളിലും നിയ അഭിനയിച്ചിട്ടുണ്ട്. കലാഭവൻ മണിയുടെ നായികയായി മലയാളി എന്ന സിനിമയിലും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന മറ്റൊരു ചിത്രത്തിലുമാണ് നടി അഭിനയിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നിയ പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നാളുകൾക്ക് ശേഷം ഒരു സഹപ്രവർത്തകയെ കണ്ടുമുട്ടിയ സന്തോഷമാണ് നിയയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കാണാൻ സാധിക്കുന്നത്. അമ്മ സീരിയലിൽ നിയയുടെ സഹതാരമായിരുന്ന എന്റെ മാനസപുത്രി ഫെയിം sreekala ശശിധരനെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ് നിയ. കൊച്ചിയിൽ വെച്ച് ശ്രീകലയെ കഴിഞ്ഞ ദിവസം കണ്ടുമുട്ടിയപ്പോൾ പകർത്തിയ ചിത്രവും 10 വർഷം മുമ്പ് പകർത്തിയ മറ്റൊരു ചിത്രവും പങ്കുവച്ചുകൊണ്ടായിരുന്നു നിയയുടെ പോസ്റ്റ്. സമയം പറക്കുന്നുവെന്നാണ് രണ്ട് ചിത്രങ്ങളും പങ്കുവെച്ച് നിയ കുറിച്ചത്. 10 വർഷം കൊണ്ട് രണ്ട് പേർക്കും സംഭവിച്ച മാറ്റങ്ങൾ രണ്ട് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. നിയ കൂടുതൽ ചെറുപ്പവും സുന്ദരിയുമായി. സോഫിയായി ഹൃദയം കീഴടക്കിയ ശ്രീകലയ്ക്ക് ഇന്നും അതേ ശാലീനതയുണ്ട്. രണ്ടുപേരും വിവാഹിതരും കുടുംബിനികളുമാണ്. കരിയറിൽ മിന്നി നിൽക്കുമ്പോഴായിരുന്നു sreekala അഭിനയത്തിൽ നിന്നും അപ്രത്യക്ഷമായത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ താരം സജീവമായി. അതിനാൽ സോഷ്യൽ മീഡിയ വഴി ആരാധകർക്ക് താരത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്.